കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ christmas market നമ്മുടെ കൊച്ചിയിൽ ബ്രോഡ്വേന്റെ ഉള്ളിലുള്ള മേത്തർ ബസാറിലാണ് ഞാനുള്ളത്. ഡിസംബർ മാസം ഇവിടെ വന്ന ഒരു ക്രിസ്മസ് വൈബ് തന്നെ കേട്ടോ. ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പറഞ്ഞാലും അവസാനിക്കില്ല, അത്രയ്ക്കുണ്ട് ഇതിന്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് കാണാനെങ്കിലും വരാം, അത്രയ്ക്കും നല്ല വൈബാണ്. വൈകിട്ട് 6 മണിയോടാണ് ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാക്കുക. ഒരുപാട് വൈഡ് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മളെ മേത്തർ ബസാറിന്റെ ഉള്ളിലുണ്ട്. ട്രീന്റെ മുകളിൽ തൂക്കുന്നതും വീട് അലങ്കരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്, ഒരുപാട് വെറൈറ്റികളുണ്ട്. അങ്ങനെ നമുക്ക് ഇതിന്റെ ഉള്ളിലുള്ള ഒരു ഹോൾസെയിൽ റീറ്റെയിൽ നടത്തുന്ന ടോപ്പ് ഡോൾസ് എന്നുള്ള കടയിലേക്ക് പോയേക്കാം. എന്തൊക്കെയാ ചേട്ടാ ഇവിടുത്തെ വിശേഷങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട്?
നല്ല വിശേഷം. ഒരുപാട് പുതിയ വെറൈറ്റി മോഡൽസ് ഒക്കെ ഈ കൊല്ലം വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വെറൈറ്റി കാണിക്കുകയാണെങ്കിൽ കണ്ടാ ഈ സീക്വൻസ് തൊപ്പി ഈ കൊല്ലത്തെ വെറൈറ്റി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കുള്ളത് ഇതാ ഈ വൈറ്റ് പപ്പാനി.
ഓ, വൈറ്റിലൊക്കെ ഇപ്രാവശ്യം പപ്പാനിട്ടില്ല.
ഈ കൊല്ലത്തെ വെറൈറ്റി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ സ്പ്രിങ് വെച്ച മോഡൽ ക്യാപ്പൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ എല്ലാ കൊല്ലം വരും, പക്ഷെ അങ്ങോട്ടും തികയില്ല.